പ്രധാനമന്ത്രി വന്നത് ഡാമേജ് അസസ് ചെയ്തിട്ട് എത്ര കാശ് കൊടുക്കണം എന്ന് നോക്കാനാണോ? അല്ല. ഞാൻ നിങ്ങളുടെ കൂടെ രാജ്യത്തെ ജനങ്ങൾക്കൊരാപത്ത് വരുമ്പോൾ ആ ഇനിഷ്യൽ റെസ്ക്യൂ ഓപ്പറേഷൻ സംഗതിയും കഴിഞ്ഞൊന്ന് സ്റ്റേബിളായിട്ട് വേണം പ്രധാനമന്ത്രി വരാൻ. അല്ലെങ്കിൽ പ്രധാനമന്ത്രി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവിടെ ദുരിതം കൂടുതൽ. അതുകൊണ്ടാണ് അദ്ദേഹം വരാൻ താമസിച്ചത്. 10-11 ദിവസം കഴിയട്ടെ. ഇപ്പോൾ പട്ടാളമൊക്കെ അത്യാവശ്യം തിരിച്ചുപോയി, ബാക്കി വളരെ അത്യാവശ്യമുള്ള കുറച്ച് പേരേ ഉള്ളൂ. അദ്ദേഹം വന്നു. അദ്ദേഹം വന്നത് ഈ പ്രളയം കണ്ടിട്ട് കണക്കെടുക്കാനല്ല, അതിനുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിനില്ല. മുഖ്യമന്ത്രി അദ്ദേഹത്തെ അനുഗമിച്ചു. മുഖ്യമന്ത്രി ഇതിൻ്റെ കണക്കറിയാം. ഒരു പ്രദേശം ഒലിച്ചു പോയി, ഏകദേശം ഒരു 150 കോടി വേണ്ടി വരും. ഇങ്ങനെയൊന്നുമല്ല, ഇതറിയാവുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ കേന്ദ്ര സംഘം പിന്നാലെ വരും. അവരുടൻ തന്നെ വരേണ്ടതാണ് മോദി ആയതുകൊണ്ട്. പണ്ടൊക്കെ കോൺഗ്രസിൻ്റെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലത്ത് ഈ കർക്കിടക മാസത്തിലാണ് ഇവിടെ പ്രളയം വരുന്നത്. കേന്ദ്ര സംഘം വരുന്നത് സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആവും. കാലാവസ്ഥയൊക്കെ നന്നായിട്ട്. അവർ വരുന്നത് കന്യാകുമാരിയും കോവളവും ഒക്കെ കാണാനാണ്. കന്യാകുമാരി കിദർഹ എന്ന് ചോദിച്ചിട്ടാണ് ഇയാൾ കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് തന്നെ. ഇവർ വരുമ്പോഴത്തേക്ക് ഇവിടെ വെള്ളമില്ല, ഒന്നുമില്ല, ശാന്തസുന്ദരമായ പ്രദേശം, ഇവിടെ ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്നവർ റിപ്പോർട്ട് എഴുതും. ഈ റിപ്പോർട്ട് എഴുതുമെന്ന് പേടിച്ചിട്ട് വില്ലേജ് ഓഫീസർ തലേ ദിവസം ഈ പ്രളയം കയറിയ വീടുകളിലൊക്കെ പോയിട്ട് പറയും, അതേ 5-6 കുടം വെള്ളം വാങ്ങിച്ച് ആ ഇറയൊക്കെ നനച്ചിടണം കേട്ടോ എന്ന് പറയും. അങ്ങനെ നനച്ചിടും. കേന്ദ്ര സംഘത്തെയും കൊണ്ടുവരുമ്പോൾ സാബ് ദേഖോ, ഇവിടെയൊക്കെ കണ്ടില്ലേ വെള്ളം ഇപ്പോൾ ഇറങ്ങിപ്പോയതേ ഉള്ളൂ. ആ ശരി ശരി. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറെ കൂടെ ഫാസ്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ വിദഗ്ധന്മാർ വന്ന് ഇത് കണ്ടിട്ട് സംസ്ഥാനത്തിലെ ആൾക്കാരുമായിട്ടിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ശരി ഏകദേശം ഇത്ര ഫണ്ട് വേണ്ടി വരും, ഇത്ര ഞങ്ങൾ തരാം, ഇത്ര നിങ്ങൾ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ പ്രധാനമന്ത്രി വന്നിട്ട് ഹെലികോപ്റ്ററിൽ നിന്ന് കാശ് അങ്ങോട്ട് നോട്ട് കെട്ട് അങ്ങോട്ട് താഴെ ഇടുമെന്നാണ് വിചാരം. എനിക്കറിയില്ല. 2000 കോടി ചോദിച്ചു, 20,000 കോടി ചോദിക്കുമ്പോൾ കുറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. 20,000 കോടി ചോദിക്കുക, ഒരു കുഴപ്പമില്ല, ചോദിക്കാൻ എന്താ തടസ്സം?
പണ്ട് കേന്ദ്ര സംഘം വരുന്നത് തന്നെ സിനിമകളിലൊക്കെ കോമഡിയായിരുന്നു. അന്ന് കാർട്ടൂണൊക്കെ ഇഷ്ടം പോലെ വരും. കാര്യം ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് ഇപ്പോഴാണത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ അതെ,
കാർട്ടൂണൊക്കെ സ്ഥിരം വരുമായിരുന്നു കേന്ദ്ര സംഘം. എല്ലാം കഴിഞ്ഞിട്ട് 5-6 മാസം കഴിഞ്ഞിട്ടാണ് കേന്ദ്ര സംഘം വരിക.
5-6 മാസം അത് ഇവിടെ മഴ പെയ്ത് വെള്ളം കയറി നാശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഉത്തരേന്ത്യൻ ഗോസായി പറയും, എടാ ആ മഴയത്ത് ഞാനവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, ഞാനും കൂടെ വെള്ളത്തിലാവാനോ, വെള്ളമൊക്കെ ഇറങ്ങട്ടെ എന്നിട്ട് പോവാം. അത് വരും. വന്നിട്ട് അവരെ വെള്ളം കയറി അടയാളം ഒന്ന് കാണിക്കണം. ആ അടയാളം കാണിക്കാനാണ് ഈ വില്ലേജ് ഓഫീസർ അവിടുത്തെ പ്യൂണിനെയൊക്കെ വിട്ടിട്ട് ആ പ്രദേശത്തെ എല്ലാവരോടും പറ, ഈ 2 കുടം വെള്ളം മേടിച്ചിട്ട് ആ ഇറയമെല്ലാം ഒന്ന് നനച്ചിടാൻ പറ. ഇത് ഇവിടം വരെ വെള്ളം കയറി സാർ, വലിയ കഷ്ടപ്പാടാണ്. അത്ര വലിയ വെള്ളമൊന്നും കയറിയില്ല, നോക്കട്ടെ സാർ, 100 രൂപ തരണം. 100ഒന്നും പറ്റില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അവസാനം 25 രൂപ അവിടെ നിന്ന് സാങ്ഷൻ ചെയ്യും. ഇതായിരുന്നു കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറി കുറെ കൂടെ ഫാസ്റ്റായിട്ട് ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീം വന്നില്ല. പക്ഷേ ഈ കാര്യത്തിൽ ഡയറക്റ്റ് ബെനിഫിറ്റ് സ്കീമിൽ പോലും വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഡോക്യുമെൻറ്റും ഇല്ല. ഒരു മനുഷ്യൻ നിൽക്കുന്നു, അയാളുടെ പേര് മാത്യു ആണെന്ന് പറയുന്നു. എങ്ങനെ അറിയാം ഇയാൾ മാത്യു ആണോ മുഹമ്മദാണോ മോഹൻദാസാണോ? പിടിയില്ല.
സകല രേഖയും നഷ്ടപ്പെട്ട ആൾക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യൽ പ്രൊവിഷൻ ഉണ്ടാക്കണം. തുടക്കം മുതൽ ഞാൻ പറയുന്നതാണ്, ഗവൺമെൻറ് ആദ്യം ചെയ്യേണ്ടത് ഇവരുടെ ഡോക്യുമെൻറ്റ്സ് വീണ്ടെടുക്കുകയോ പുനർനിർമ്മിക്കുകയോ അടിയന്തരമായിട്ട് ചെയ്തിട്ട് ആ മനുഷ്യർ ജീവനോടെ ഉണ്ട് എന്ന് കടലാസിൽ തെളിവുണ്ടാക്കുക. എങ്കിൽ മാത്രമേ ബ്യൂറോക്രസി ചലിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്തൊരു ഉത്തരവിട്ടാലും ഒന്നുകിൽ ജില്ലാ കളക്ടർ, അല്ലെങ്കിൽ തഹസിൽദാർ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അത് തള്ളിക്കളയും. കാരണം അങ്ങേർക്ക് ചട്ടമനുസരിച്ചല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഉടൻ തന്നെ ചെയ്യട്ടെ. പിന്നെ ഈ പറഞ്ഞ വലിയ തുകകൾ, വലിയ വീട് വെച്ച് കൊടുക്കാൻ സ്ഥലം തരാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുമായിട്ട് ഇതിനോടകം ചർച്ച തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. അവർ ഓഫർ കൊടുത്തിട്ട് അവർ കാത്തിരിക്കുകയാണ് എപ്പോഴാണ് ഗവൺമെൻറ് വിളിപ്പിക്കുന്നത് നോക്കിയിട്ട്. അവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ റിപ്പോർട്ടർ ചാനലിൻ്റെ അഗസ്റ്റിൻ, ബോബി ചെമ്മണ്ണൂർ, ഇവ വിളിച്ചു വരുത്താൻ അവരുമായിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അപ്പം അവരൊരു പ്രോജക്റ്റ് തയ്യാറായി കഴിഞ്ഞാൽ ഓക്കെ ഗോ ഹെഡ് എന്ന് പറയുക. സർക്കാരിൻ്റെ ഭാരം അത്രയും കുറയുകയല്ലേ ചെയ്യുന്നത്. അതിനുള്ള തയ്യാറെടുപ്പാണ് സർക്കാർ ചെയ്യേണ്ടത്.